അത് എല്ലാ നമ്പറിനെയും സ്വാധീനിക്കാൻ കഴിവുണ്ട്. കാരണം ഒന്ന് മുതൽ ഒമ്പത് വരെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നടുക്കുമുള്ള നമ്പറാണ് അഞ്ച്. അതുപോലെ ലോഷോ ഗ്രിഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലും നടുക്കുള്ള ഒരു എനർജിയാണ് അഞ്ച്. അവർ പ്രത്യേകിച്ച് ചെയ്യുക പോലും വേണ്ട, അവരെ അതിലേക്ക് ഹെൽപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാർ അവരുടെ അടുക്ക് എത്തും എന്നാണ് രണ്ട് അഞ്ച് എട്ട് എന്നുള്ളത്.
ശരി, നമ്മളൊരു ജ്യോതിഷനടുത്ത് സമീപിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമീപിക്കുന്നത് നമ്മുടെ രാശി എങ്ങനെയാണ്, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, പിന്നെ കൂടുതൽ പേർക്കും അറിയേണ്ടത് നമ്മുടെ ലൈഫിൽ എന്തൊക്കെ യോഗങ്ങളാണുള്ളത് എന്നൊക്കെയാണ്.
ആ ആ ഉം. ആ. അതെ അതെ, രാജയോഗങ്ങൾ അല്ലേ? ഉം.
അതിനകത്ത് മെയിൻ എന്ന് പറയുന്നത് രാജയോഗം തന്നെയാണ്.
രാജയോഗം, അതെ അതെ.
അപ്പോൾ ഒരു ന്യൂമറോളജി പ്രകാരം അതല്ലെങ്കിൽ നെയ്മോളജി ഇത് വെച്ചിട്ട് നമുക്ക് രാജയോഗം മനസ്സിലാക്കാൻ പറ്റും.
ഉം. ആ തീർച്ചയായിട്ടും ന്യൂമറോളജി പ്രകാരം എളുപ്പം മനസ്സിലാക്കാം. എന്തായാലും കുറച്ച് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കാനുണ്ട്, എങ്കിൽ താരതമ്യേന എളുപ്പമാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ജ്യോതിഷം പോലെ, ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ശാസ്ത്രമാണ്. ഏഹ് അതിൽ കുറേ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. സാധാരണക്കാരന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലാണ്. എങ്കിൽ ന്യൂമറോളജി പ്രകാരം കുറച്ചുകൂടി എളുപ്പമാണ് രാജയോഗം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മുഴുവൻ കൂട്ടുക, ഒരു നമ്പർ കിട്ടും. ഏഹ് അതായത് മാസം, ദിവസം, വർഷം, ഇതൊക്കെ കിട്ടുന്ന കൂട്ടി ഓരോ ലെറ്ററും കൂട്ടി കിട്ടുന്ന സംഖ്യ ഒരു രണ്ടക്ക സംഖ്യ ആയിരിക്കുമല്ലോ. അതിനെയും ഒന്നും കൂടി കൂട്ടിയിട്ട് സിംഗിൾ ഡിജിറ്റ് ആക്കുക. ഇതിനെയാണ് ലൈഫ് പാത്ത് നമ്പർ എന്ന് പറയാം. ഇപ്പോൾ ആർക്കെങ്കിലും ലൈഫ് പാത്ത് നമ്പർ എങ്ങനെയാണെന്ന് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റ് കൊടുക്കാം അല്ലേ, എങ്ങനെയാണ് കൂട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ അത് എളുപ്പമാണ്, അതില്ലെങ്കിൽ അത് ചിന്തിച്ചിട്ട് ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരാളുടെ date of birth person life path നമ്പറും പേഴ്സണാലിറ്റി നമ്പറും ഉൾപ്പെടെ കൂട്ടിക്കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ നമ്പറുകൾ ഉണ്ട് അതിനനുസരിച്ചിട്ട് ഇവരുടെ രാജയോഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ നാല് അഞ്ച് ആറ് എന്ന മൂന്ന് സംഖ്യകളുണ്ടെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുടെ അടുത്തേക്ക് അട്രാക്റ്റ് ചെയ്തു വരും എന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജിയാണ്. പിന്നെ ഗോൾഡൻ പ്ലെയിൻ എന്നാണ് പറയുക ന്യൂമറോളജി ഡോഷോ ഗ്രിഡിൻ്റെ എനർജി പ്രകാരം. അപ്പോൾ ഈ എനർജി ഉണ്ടെങ്കിൽ ഇവർക്ക് കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യത്തിനെ നേടിയെടുക്കാം. അതുപോലെ രണ്ടാമതുള്ള ഒരു പ്ലെയിനാണ് will power plane. അതായത് ഒന്ന് അഞ്ച് ഒമ്പത് ഈ മൂന്ന് സംഖ്യകൾ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വരികയാണെങ്കിൽ അവർക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിനെ അവർക്ക് ചെയ്ത് വിജയിപ്പിച്ച് അതിനെ പ്രവൃത്തി ഫലത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഒന്നും അഞ്ചും ഒമ്പതും. അപ്പോൾ ഇത് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഉണ്ടെങ്കിൽ ഇവർ ഇത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നിർബന്ധമായിട്ടും വേണ്ട ഒരു എനർജി കൂടിയാണ് അല്ലേ. ഇന്ന് അല്ലെങ്കിൽ ചില കുറേ ആൾക്കാർക്ക് ഒരു കാര്യം ചെയ്തു കൊണ്ടുപോകാനായിരിക്കും, പക്ഷേ അത് എങ്ങനെ വിജയിപ്പിക്കണം എന്നറിയില്ല. ചിലവർക്ക് എങ്ങനെ തുടങ്ങാം തുടങ്ങണം, എങ്ങനെ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടിങ് ചെയ്യാം എന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടാവില്ല. ചിലവർക്കാണെങ്കിൽ എന്താ പറയുക, അതിനെ മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ഒരു വ്യക്തിക്ക് കാര്യങ്ങളെ തുടങ്ങി അത് നടത്തിക്കൊണ്ട് വിജയിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത് ജീവിതത്തിൻ്റെ ഗതിനെ തന്നെ സ്വാധീനിക്കുന്ന ഘടകമാണ്. അപ്പോൾ ഈ നമ്പർ ഉണ്ടെങ്കിൽ അവർക്ക് ഈ കഴിവുണ്ട് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അഞ്ച് എന്ന എനർജി ഉണ്ടെങ്കിൽ അത് ലോഷോ ഗ്രിഡിൻ്റെ ഒരു ലോഷോ ഗ്രിഡിൻ്റെ സെൻറ്ററിൽ വരുന്ന ഒരു എനർജിയാണ് അഞ്ച്. അത് എല്ലാ നമ്പറിനെയും സ്വാധീനിക്കാൻ കഴിവുണ്ട്. കാരണം ഒന്ന് മുതൽ ഒമ്പത് വരെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നടുക്കുമുള്ള നമ്പറാണ് അഞ്ച്. അതുപോലെ ലോഷോ ഗ്രിഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലും നടുക്കുള്ള ഒരു എനർജിയാണ് അഞ്ച്. അപ്പോൾ അഞ്ച് എന്നത് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ നേരത്തെ ആദ്യം പറഞ്ഞ ഗ്രിഡിലുമുണ്ട് നാല് അഞ്ച് ആറ്, ഇതിപ്പോൾ ഞാൻ രണ്ടാമത് പറഞ്ഞത് ഒന്ന് അഞ്ച് ഒമ്പതാണ്. അപ്പോൾ അതുമുണ്ട്. പിന്നെ അതുകൂടാതെ മറ്റൊരു നമ്പറാണ് രണ്ട് അഞ്ച് എട്ട്. ഈ മൂന്ന് നമ്പർ ഉണ്ടെങ്കിലും അവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ സഹായിക്കാൻ ആൾക്കാർ എത്തിച്ചേരുന്ന പറയുന്നത് അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രാജയോഗമാണ്. അവർ പ്രത്യേകിച്ച് ചെയ്യുക പോലും വേണ്ട, അവരെ അതിലേക്ക് ഹെൽപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാർ അവരുടെ അടുക്ക് എത്തും എന്നാണ് രണ്ട് അഞ്ച് എട്ട് എന്നുള്ളത്.
ഇപ്പൊ എല്ലാത്തിലും അഞ്ചുണ്ടല്ലേ?
ആ അഞ്ച് അതാണ് പറഞ്ഞത്. അഞ്ച് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വരുന്നില്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെ, അതായത് അതിന് കുറേ പരിഹാര മാർഗങ്ങളുണ്ട് ലോഷോ ഗ്രിഡിൽ, പിന്നെ അങ്ങനെയുള്ള പരിഹാര മാർഗങ്ങൾ കൊണ്ട് അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പിന്നെ നല്ലൊരു പേര് വെച്ചുകൊണ്ട് അവർക്ക് അതിനെ എനർജീനെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ പിന്നെ മറ്റൊരു രാജയോഗം കൂടിയുണ്ട്. മറ്റൊരു രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ എട്ട് ഒന്ന് ആറ് ഈ മൂന്ന് സംഖ്യകളുണ്ടെങ്കിൽ ഒരു പ്രാക്ടിക്കൽ പ്ലെയിൻ, അതായത് അവർക്ക് ഒരുപാട് ഭാവനകളൊന്നുമല്ല, ഇപ്പോൾ ഈ ലോകത്ത് എന്ത് നടക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തികളാണ്. പിന്നെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ വിജയിക്കും, എന്താണ് ഇപ്പോൾ എന്നെക്കുറിച്ചിട്ട് മറ്റുള്ളവർ ചിന്തിക്കുന്നത്, അവർ എന്തായിരിക്കും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതായത് പ്രാക്ടിക്കലായിട്ട് ഇവിടെ റിയൽ ആയിട്ടുള്ള കാര്യത്തിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്ന ഒരു എനർജിയാണ് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ എട്ട് ഒന്ന് ആറ് മൂന്ന് സംഖ്യകളുണ്ടെങ്കിൽ. അതായത് അതുണ്ടെങ്കിലാണ് അവർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുള്ളൂ. അപ്പോൾ ഒരാളുടെ ശരീരത്തിലെ കാലിൻ്റെ പോലെയുള്ള എനർജിയാണിത്. അതായത് നമ്മൾ മനസ്സുകൊണ്ട് ഇവിടുന്ന് അവിടത്തേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നു, അപ്പോൾ നമ്മൾ ബുദ്ധി കൊണ്ട് അതിനുള്ള വഴി തീരുമാനിക്കുന്നു. ഇത് രണ്ടും തീരുമാനിച്ചിട്ട് കാര്യമില്ല, നമ്മളവിടെ എത്തണം, അതിന് നമ്മൾ നടക്കുക തന്നെ വേണം. അതുപോലെ പ്രാക്ടിക്കൽ എന്നുള്ളത് അതാണ്. നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ടിട്ടോ അതിനൊരു പ്ലാൻ ഉണ്ടായിട്ടോ ഒന്നും വിജയിക്കണം എന്നില്ല, ചെയ്യണം.
ചെയ്യണം.
പൊതുവെ പറയും ആറായിരം കാര്യം പഠിച്ചിട്ട് വലിയ കാര്യമില്ല, ആറ് കാര്യം ജീവിതത്തിൽ ചെയ്യുന്നവനാണ് വലിയവൻ.
അപ്പൊ അതുകൊണ്ടായിരിക്കുമോ ഇപ്പം ജാതകത്തിലാണെങ്കിലും ഇപ്പൊ നെയ്മോളജി പ്രകാരം ആണെങ്കിലും രാജയോഗം ഉണ്ടായിട്ടും ഇതൊന്നും യോഗ്യമാക്കാൻ പറ്റാത്തത്?
ഉം. ഉം. യോഗ്യമാക്കാൻ പറ്റാത്തത് നമ്മൾ ന്യൂമറോളജിയിൽ പറയുന്ന ഏറ്റവും വലിയ ബ്ലോക്ക് വരാൻ സാധ്യത അവരുടെ കൃത്യമല്ലാത്ത പേരാണ്. ഒരു അൺലക്കി ആയിട്ടുള്ള പേരാണെങ്കിൽ എത്ര ഭാഗ്യദായകമാണെങ്കിലും അവനെ ലിപ്സിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പല ആൾക്കാരും അങ്ങനെയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം റെഡിയായി അടുത്ത് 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 വരും, പക്ഷേ ഉപയോഗിക്കാൻ മാത്രം അവർക്ക് പറ്റില്ല. അങ്ങനെയുള്ള സ്ഥിതി. അത് അൺലക്കി നെയിമാണ് അതിനെ കൊണ്ട് മെയിനായിട്ട് കാണുന്നത്. അതിന് ഈ പിന്നെ പേര് മാറ്റുക പലർക്കും പോസിബിൾ അല്ല. പിന്നെ അതിന് ന്യൂമറോളജി പ്രകാരമുള്ള മാർഗമുണ്ട്, അതല്ലാതെ നിയമപ്രകാരമുള്ളത് പിന്നെ എല്ലാവർക്കും അറിയാം. യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റിക്കൊണ്ട് പോവാം. പിന്നെ രത്നക്കല്ലുകൾ ധരിച്ചുകൊണ്ട് അതിന് പരിഹാരമാക്കിയിട്ട് മുന്നോട്ട് പോകാം. പിന്നെ അതുപോലെ അവർക്ക് അനുകൂലമായ കളറുകൾ ഉപയോഗിച്ചുകൊണ്ട്, ചില ആൾക്കാരുടെ ഡേറ്റ് ഓഫ് ബർത്തിന് ഒരു നല്ല റെഡ് ടവൽ കയ്യിൽ കരുമ്പോ കരുതുമ്പോഴായിരിക്കും ഭാഗ്യം ഉണ്ടാകുക. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഷോർട്ട് കട്ടുകളുണ്ട് എന്ന് വെച്ചിട്ട് അത് പിന്നെ നമുക്കൊരു പോസിബിൾ അല്ലാത്ത ഒരു സംഭവമൊന്നുമല്ല. അത് നമ്മുടെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ന്യൂമറോളജിയിൽ പറയുന്നുണ്ട് അതിന് റെമഡി ആയിട്ട്. ആ
ഇപ്പൊ സാറ് കുറച്ച് നമ്പേഴ്സ് പറഞ്ഞല്ലോ, അപ്പൊ ഇതിലൊന്നും പെടാതെ നിൽക്കുന്നവരും ഉണ്ടാവില്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതിൽ പറഞ്ഞ എല്ലാ നമ്പറും എല്ലാവർക്കും ഒന്നും ഉണ്ടാകണം എന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെ എനർജി, അദ്ദേഹത്തിന് ആകെ ഫില്ലായിട്ടുള്ള ഒരു എനർജി ഈ will power plain മാത്രമാണ്. ഒരു കാര്യം ചെയ്ത് തീരുമാനിച്ച് അത് വിജയിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഒരു ശക്തി, അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ. പക്ഷേ അദ്ദേഹത്തിന് ഫാമിലിയിൽ പ്രശ്നങ്ങളാണ് കുറേ, എന്നെ അല്ലേ, അങ്ങനെ ശത്രുക്കളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്.
ശത്രുക്കളുണ്ട്.
അപ്പോൾ പിന്നെ എല്ലാ പ്ലെയിനും ഫുള്ളായി എല്ലാ ഇതും റെഡി ആവണമെന്നില്ല, പക്ഷെ അതിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും. പക്ഷെ പല കാര്യത്തിലും എല്ലാ തരത്തിലും ഒരാൾക്ക് ഉയരണം എന്ന് പറയുമ്പോഴാണ് അല്ലേ
അങ്ങനെ എല്ലാ തരത്തിലും ഉയരാൻ പ ഉയരാൻ പറ്റിയിട്ടുള്ള ആളുകളുണ്ടോ എനർജി ലെവലിൽ?
എനർജി ലെവലിൽ. ഇപ്പോൾ ഞാൻ നോക്കുമ്പോഴേ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരവും ന്യൂമറോളജി പ്രകാരവും വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് സച്ചിൻ ടെണ്ടുൽക്കർ, ക്രിക്കറ്റിൻ്റെ ദൈവം എന്നൊക്കെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും പേരും ഒക്കെ ഞാൻ നോക്കും, വളരെ പെർഫെക്റ്റായിട്ട്, അത് അറിഞ്ഞോ അറിയാതെയോ എനിക്കറിയില്ല, പക്ഷേ വളരെ അച്ചിലിട്ട് വാർക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ എനർജി. പക്ഷേ അദ്ദേഹത്തിനും ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ, എത്രയോ തവണ പൂജ്യനായിട്ട് ഔട്ടായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും മുകളിലേക്ക് തന്നെയാണ്. അദ്ദേഹം റിട്ടയർഡ് ആയിട്ടും സച്ചിൻ ടെണ്ടുൽക്കർ ഇന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു പേര്, ആ ഒരു റെസ്പെക്റ്റിന് ഒരാൾക്ക് പോലും അതിനെ ഒരു തെറ്റായിട്ട് പറയാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ അതാണ് പറഞ്ഞത്, കൃത്യമായിട്ടുള്ള പേരും കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തും ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജീവിതത്തിൽ മുഴുവൻ ഒരു ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. അതാണ് പറയാനുള്ളത്.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.